നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2025 പൊളിച്ചടുക്കിയ ടീം ഏതാ എന്ന് ചോദിച്ചാൽ കണ്ണുമടച്ചു പറയാം, അത് Liverpool ആണ്. പുതിയ ഫോർമാറ്റിലുള്ള യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ കളിച്ച 6 കളികളും വിജയിച്ച ഒരേ ഒരു ടീമേ ഉള്ളൂ. 18 പോയിൻറ്റോടെ പെർഫെക്റ്റായിട്ട് അവർ ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. അതേസമയം ഇംഗ്ലീഷ് Premier League ഇൽ ഇന്നലെയും അവർ ഗോൾ വർഷം നടത്തി. 6-3 വിജയമാണ് അവർ ഇന്നലെ സ്വന്തമാക്കിയത് ടോട്ടനം ഹോട്ട്സ്പറിനെതിരെ. അവർ ഒന്നാം സ്ഥാനത്ത് വിരാജിക്കുന്നു. ഇങ്ങനെ 6-3 വിജയിക്കുമ്പോഴും പക്ഷേ അവരുടെ പല താരങ്ങളും ഹാപ്പി അല്ല. അതാണ് അവരുടെ ഒരു പ്രത്യേകത. കൂടുതൽ ഇമ്പ്രൂവ് ആവാൻ വേണ്ടി ഓരോ കളിക്ക് ശേഷവും അവർ ദൃഢനിശ്ചയം ചെയ്യുന്നു. ആർനെ സ്ലോട്ടിൻ്റെ കീഴിൽ ടീം കുതിക്കുകയാണ്. ഇപ്പോൾ ഇന്നലെയും മികച്ച പ്രകടനം നടത്തി Mohamed Salah. ക്രിസ്മസിന് മുമ്പ് ഗോളിലും അസിസ്റ്റിലും ഇരട്ട അക്കത്തിലേക്കെത്തിയ Premier League ചരിത്രത്തിലെ ആദ്യ താരമാണ് അദ്ദേഹം. ഒരു സീസണിൽ ഇങ്ങനെ ഗോളിലും അസിസ്റ്റിലും ഇരട്ട അക്കത്തിലേക്ക് ക്രിസ്മസിന് മുമ്പേ എത്തിയിരിക്കുന്നു. എന്നിട്ടും പക്ഷെ അദ്ദേഹം പറയുന്നു, റെക്കോർഡ്സ്, ഞാൻ ഹാർഡ് വർക്ക് ചെയ്ത് മുന്നോട്ട് പോകുന്നു, ഞങ്ങളിപ്പോൾ ഒന്നാം സ്ഥാനത്താണ്, അതിനപ്പുറത്തേക്കൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. പക്ഷെ ഡിഫെൻസീവ്ലി ഞങ്ങൾക്കിനിയും ഒരു ടീം എന്ന നിലയിൽ ഇമ്പ്രൂവ് ചെയ്യേണ്ടതുണ്ട്. 3 ഗോളുകളാണ് കൺസീഡ് ചെയ്തത് ടോട്ടനാമിനെതിരെ. അത് ഹാർഡായിട്ടുള്ള കാര്യമാണ്. വെർജിൽ എന്തായാലും ഈ കാര്യത്തിൽ എന്നേക്കാൾ കൂടുതൽ ബെറ്ററായിട്ട് സംസാരിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ നോക്കുക, ഈ സീസണിലെ Liverpool ഇൻ്റെ പ്രകടനത്തിൻ്റെ കണക്കുകൾ എല്ലാ കോമ്പറ്റീഷനുകളിലുമായിട്ട് 25 കളികൾ, ആ 25 കളികളിൽ നിന്ന് അവർ വിജയിച്ച് കയറിയിരിക്കുന്നത് 21 മത്സരങ്ങളാണ്. 3 മത്സരങ്ങളാണ് സമനില, ഒരു കളിയെ അവരാകെ തോറ്റിട്ടുള്ളൂ. 88% വിന്നിങ് പെർസെൻറ്റേജ്. 60 ഗോളുകൾ അടിച്ചു, 21 ഗോളുകളാണ് തിരികെ വാങ്ങിയതെങ്കിൽ 104 ബിഗ് ചാൻസുള്ളവർ ക്രിയേറ്റ് ചെയ്തു, 46 എണ്ണമേ തിരികെ കൺസീഡ് ചെയ്തിട്ടുള്ളൂ. Premier League ഇലും ചാമ്പ്യൻസ് ലീഗിലും അവർ ഒന്നാം സ്ഥാനത്താണ്. കറബാവോ കപ്പിൽ സെമി ഫൈനലിലുമാണ്. സോ ഈ ക്രിസ്മസിൻ്റെ സമയത്ത് ഫുട്ബോൾ ലോകം, അതിപ്പം യൂറോപ്യൻ ഫുട്ബോളാണല്ലോ ഏറ്റവും മികച്ച രൂപത്തിലുള്ള ഒന്നായിട്ട് നമ്മൾ എടുക്കാറുള്ളത്. അപ്പോൾ യൂറോപ്യൻ ഫുട്ബോളിലും Premier League ഇലും ഒക്കെ ഒന്നാമത് നിൽക്കുമ്പോൾ ഫുട്ബോൾ ലോകം ഇപ്പോൾ ഭരിക്കുന്നത് ആർനെ സ്ലോട്ടിൻ്റെ Liverpool തന്നെ പറയേണ്ടി വരും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.